ഇന്നൊരു വെറൈറ്റി പുട്ട് ഞാൻ തയ്യാറാക്കുകയാണ്. അതായത് അതിന് വേണ്ടിയിട്ട് വരിക്കച്ചക്കയാണ് ഞാൻ എടുത്ത് പഴുത്ത വരിക്കച്ചക്കയാണ് ഞാൻ എടുത്ത് വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ചക്ക ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ ഇവിടെ കുട്ടികൾക്ക് വേണം, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. ഒരു സ്പൂണ് പഞ്ചസാര. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കയും തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കുറ്റിയിലേക്ക് ഇത് വാരി വെച്ച് കൊടുക്കാം. ചക്കപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലാക്കാം. അപ്പോൾ ചക്കപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചില്ലൊന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. ഇന്നത്തെ ചക്കപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.